V D Satheesan ഈ സമുദായ നേതാക്കളോട് ഇടപഴകുന്ന സമയത്ത് ഒന്ന് ചരിത്രം പഠിക്കണ്ടേ? ഇത്രയും കരുത്തന്മാരായിട്ടുള്ള രണ്ട് പേര് സമുദായത്തിന് വേണ്ടിയിട്ട് ജീവൻ കളയാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളുടെ നേതാക്കന്മാരാണ് ഇവർ എന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം ഈ സതീശനൊന്ന് ചിന്തിക്കണ്ടേ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഒന്നുമില്ലെങ്കിൽ ആ വേണുഗോപാലിനോടെങ്കിലും ചോദിക്കണ്ടേ, കെ സി വേണുഗോപാലിനോട്. വേണുഗോപാൽ ഇതിൻ്റെ തിക്താനുഭവം നേരിട്ട കഥ V D Satheesan അറിയില്ലേ? എന്നിട്ടും ഇത്തരം ആളുകളുമായിട്ട് മൽപ്പിടുത്തം നടത്താൻ വി ഡി സതീശന് യാതൊരു നാണവും മാനവും ഇല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കെ സി വേണുഗോപാൽ രണ്ടായിരത്തി പതിനാലില് ആലപ്പുഴയിൽ മത്സരിക്കാൻ ചെന്നപ്പോൾ ഈ vellappalli nadesan പറഞ്ഞ എന്താ അത് കേട്ടിട്ടില്ലേ? ഇതാ,
ഈ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, വേണുഗോപാൽ അവിടെ നിന്ന് ആറ് നില പൊട്ടിത്തെറിച്ചു പോകും.
അതെ, നിലം തൊടിയിക്കില്ല, കെട്ട് കെട്ടിക്കുന്നാ പറഞ്ഞു. എന്ത് എന്നിട്ട് എന്തുണ്ടായി? കെ സി വേണുഗോപാലിനെതിരെ ഈഴവ സമൂഹം ഒന്നിച്ച് ഇടതുപക്ഷത്തിൻ്റെ കൂടെ വന്നു. ഫലം വന്നപ്പോൾ എന്തായി? എന്തായി?
ആരോപണങ്ങളെയും വിവാദങ്ങളെയും കാറ്റിൽ പറത്തി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ വിജയിച്ചു. തുടർച്ചയായി രണ്ടാം തവണയാണ് K C Venugopal Alappuzha parliament മണ്ഡലത്തിൽ നിന്നും വിജയിക്കുന്നത്. ഇരുപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ബി ചന്ദ്രബാബുവിനുമേൽ കെ സി വേണുഗോപാൽ വിജയം കൈവരിച്ചത്.
അതാ ഉണ്ടായത്. ഇനി നമുക്ക് ശശി തരൂർ ജയിക്കുമെന്ന് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. സാറേ, തിരുവനന്തപുരത്ത് ശശി തരൂർ ജയിക്കാൻ വല്ല സാധ്യതയുണ്ടോ?
എല്ലാവരും ഒരുപക്ഷെ മിഡിൽ ക്ലാസ്സും അപ്പർ ക്ലാസ്സും എല്ലാം കുറച്ചെല്ലാം വോട്ട് കൊടുത്താലും ലോ ക്ലാസ്സായി വരുന്നതാണ് മഹാഭൂരിപക്ഷവും. അവരുടെ ജനഹൃദയത്തിൽ തരൂരിന് എന്തുമാത്രം സ്ഥാനം നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത് കൂടുതൽ നേടിയത് കുമ്മനവും ദിവാകരനുമാണ്.
അതാ പറഞ്ഞത്. പിന്നീട് ശശി തരൂർ ലോകസഭ കണ്ടിട്ടുമില്ല. പിന്നീട് ശശി തരൂരിനെ നമുക്ക് എവിടെയെങ്കിലും കാണാൻ സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇപ്പോൾ ഇത്തരം കരുത്തന്മാരായിട്ടുള്ള സമുദായ നേതാക്കളോട് സംസാരിക്കുമ്പോൾ സതീശൻ ഒരു ഇത്തിരി ചരിത്രം പഠിക്കണ്ടേ? ഇനി ഇത് രണ്ടാമത്തെ ഒരു നേതാവ് കൂടി വന്നിട്ടുണ്ട്. ഒരു ഒരു സമുദായ നേതാവ് തീരുമാനിച്ചാൽ തന്നെ സതീശൻ ഫ്ലാറ്റാണ്. ഇനി രണ്ടാമത്തെ ആളോ? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് ഈ നേതാവ്, ഈ സമുദായ നേതാവ് പറഞ്ഞത് മറന്നിട്ടുണ്ടാവില്ലല്ലോ. എന്താ പറഞ്ഞത്? ഇതാ.
പ്രതിഷേധം ഉണ്ടാവുമോ തെരഞ്ഞെടുപ്പിൽ?
വിശ്വാസികളുടെ അവർ വിശ്വാസികളുടേതായ പ്രതിഷേധം നേരത്തെ മുതലേ ഉണ്ടല്ലോ. അതിന് കുറവൊന്നും ഇപ്പം സംഭവിച്ചിട്ടില്ല. കുറവ് എന്തെങ്കിലും സംഭവിച്ച് കാണണമെന്ന് ആരും ആഗ്രഹിച്ചിട്ടുമില്ല. അതിൻ്റെ പ്രതികരണം തീർച്ചയായിട്ടും ഉണ്ടാകും.
ഒരു ഭരണമാറ്റം എന്നുള്ളത്
അത് ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ഭരണമാറ്റം ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതാണ് ഈ സർക്കാർ മാറാനുള്ള തീരുമാനമാണ് ജനങ്ങളുടെ അടുത്തെന്നാണ്. ഇത് കേട്ടിട്ട് എന്തായി? അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഒന്നടങ്കം ഇടതുപക്ഷ സർക്കാരിനെതിരെ ഒന്നിച്ചണിനിരന്നു. റിസൾട്ട് വന്നപ്പോഴല്ലേ ഇടത് സർക്കാർ അന്തം വിട്ടുപോയത്. നമ്മളും എന്താ ഉണ്ടായത്? ഇതാ.
തൊണ്ണൂറ്റിയൊൻപത് സീറ്റിലാണ് എൽ ഡി എഫ് വിജയം നേടിയത്. യു ഡി എഫ് നാൽപ്പത്തിയൊന്ന് സീറ്റിലേക്ക് ചുരുങ്ങിയപ്പോൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഒരു സീറ്റും നഷ്ടമായി.
അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ ഈ സമുദായ നേതാക്കളായിട്ട് സംസാരിക്കുമ്പോൾ വളരെ ജാഗ്രത പാലിക്കണം. ഇവർ വളരെ കരുത്തരാണ്. ഇവരൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ വരെ തയ്യാറായിട്ടുള്ള ഇവരുടെ സമുദായ അംഗങ്ങൾ, അവരെങ്കിലും മിനിമം ഓർക്കണ്ടേ സതീശ? പണ്ട് കെ കരുണാകരൻ ഉണ്ടായിരുന്ന സമയത്ത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലേക്ക് സഭ ഒരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചു. ആ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ എന്തോ മൂക്കൂടെ വലിച്ചു കയറ്റുന്നൊക്കെ സഭ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയാണ് അന്ന് ഞാൻ വായിച്ചതായിട്ട് ഇന്ന് ഓർക്കണത്. കരുണാകരൻ ഒന്ന് ചിരിച്ച് കണ്ണിറുക്കി കാണിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ അങ്ങോട്ട് പൂശി. റിസൾട്ട് വന്ന സമയത്ത് അന്ന് കരുണാകരൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി കെ വി തോമസ് ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി തെറ്റുപറ്റിയ നിങ്ങൾക്ക് തിരുത്താം. ആ സമയത്ത് സഭയ്ക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കരുണാകരൻ നിർദ്ദേശിച്ച കെ വി തോമസ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നാണ് വായിച്ചത്, മുന്നേ വായിച്ചതാണ്. ആ ഒരു ചരിത്രമെങ്കിലും കോൺഗ്രസിലെ നേതാക്കന്മാർ കെ സി വേണുഗോപാലും കരുണാകരൻ്റെ ശിഷ്യനായിട്ടുള്ള രമേശ് ചെന്നിത്തലയൊക്കെ ഒന്ന് ഓർക്കേണ്ടത് ഓർക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ളൊരു അഭിപ്രായം. ഈ സതീശനെ ചക്രവ്യൂഹത്തിലിട്ടിട്ട് കുത്തിമലർത്താൻ അവസരം കൊടുക്കാതെ ഒന്ന് പ്രതിരോധിച്ചിരുന്നെങ്കിൽ ആ കരുണാകരൻ അന്ന് കിട്ടിയ ആ പിന്തുണ ഇന്ന് ജനങ്ങൾ നിങ്ങൾക്ക് തരുമായിരുന്നു. സമുദായ നേതാക്കളെ ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും അവരെ ബഹുമാനിക്കുക, എന്നിട്ട് വേണ്ട അകലത്തിൽ മാറ്റി നിർത്തുക. അല്ലെങ്കിൽ അവർ വിചാരിക്കും ഈ ഉത്തരം താങ്ങുന്നത് ഞാനാണെന്ന്. അങ്ങനെ അവർ വിചാരിക്കുന്ന സമയത്ത് ഒരു ചൂലെടുത്തിട്ട് ഒന്നിങ്ങനെ തട്ടുക. ആ തട്ടുമ്പോൾ താഴെ ഒരു വാല് മുറിച്ചിട്ട് അവർ ഓടുന്നത് കാണാം. നമ്മളെപ്പോലുള്ള ആളുകൾ അതാണ് ആഗ്രഹിക്കുന്നത്. സമുദായ നേതാക്കന്മാർക്ക് അതിൻ്റെ വില കൊടുക്കുക. രാഷ്ട്രീയത്തിൽ ഇടപെടാനോ അതിൽ അഭിപ്രായം പറയാനോ അവരതിന് യോഗ്യരല്ല എന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുക. സമുദായ നേതാക്കളുടെ തിണ്ണ ഇറങ്ങുന്ന പണിക്ക് സി പി എം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും കാര്യത്തിൽ മത്സരിക്കുകയാണ്. ഈ സമുദായ നേതാക്കളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, പണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്, അതന്നെ നമുക്കും പറയാനുള്ളൂ.
ആലപ്പുഴയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായി S N D P എന്ന രംഗത്തും S N D P നേതൃത്വം രംഗത്തും ആലപ്പുഴയിലെ കോൺഗ്രസിന്റെ നേതൃത്വം, ഡി സി സി നേതൃത്വം S N D P നേതൃത്വവുമായി കൊമ്പ് കോർത്തു പരസ്യ യുദ്ധം അവർ തമ്മിൽ.
ഇതാണ്.
ഇതെല്ലാം എത്തിച്ചത് ഞങ്ങളെ സ്ഥാനാർത്ഥിയെ പരസ്യമായി പിന്താങ്ങുന്നത്. എസ് എൻ ഡി പിക്കാണെങ്കിൽ നല്ല ശക്തിയുമുണ്ട്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വോട്ടെണ്ണി കഴിഞ്ഞപ്പോ ഫലം വന്നപ്പോ ഞങ്ങളെ സ്ഥാനാർത്ഥി തോറ്റു, കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു.
ഇതന്നെ.
വേണ്ടാത്ത മേനി പറച്ചിലൊന്നും വേണ്ട.